സ്വന്തമായിട്ടൊരു വീട് എല്ലാവരുടെ സ്വപ്നമാണ്. എന്നാൽ രണ്ട് സെന്റിൽ, മൂന്ന് സെന്റിൽ, നാല് സെന്റിൽ വീട് വെക്കാൻ എങ്ങനെ സാധിക്കുമെന്ന് ചിന്തിക്കുന്നവർക്ക് ഇതാ ഒരു സെന്റിൽ വീട് വെച്ച ഒരു വീടിന്റെ വിശേഷങ്ങളാണ് ഞാൻ ഇന്ന് പറയുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊച്ചിയുടെ ഹൃദയഭാഗത്താണ് ഈ വീട്. Welcome to Ashton's concepts. Ashton's കോൺസെപ്റ്റിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഈ വീടിന്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയാനായിട്ട് നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാം. അലിസ്റ്റർ, വളരെ സന്തോഷം. ഈ ചെറിയ ചെറുതാണെങ്കിലും എല്ലാ സൗകര്യമുള്ള ഒരു വലിയ വീടെന്ന് തന്നെ പറയേണ്ടി വരും.
അതെ,
ഇത് എത്ര സെന്റ് ഉണ്ട് ഈ വീട്?
വീട് പിരിക്കുന്നത് ഒരു സെന്റിലാണ്.
ഒരു സെന്റിലാണ് വീടിരിക്കണത്.
നമുക്ക് മൊത്തം ഏരിയ വരുന്നത് ഒന്നേ പോയിന്റ് ഒന്നര സെന്റാണ്.
അതായത് ഒന്നര സെന്റ് ഇല്ല, അതാണ് അതിൻ്റെ ഇത്.
ഇല്ല, ഒന്നര സെന്റ് പോലും ഇല്ല. നമുക്ക്
ഒന്നര, അതിൽ ഒരു സെന്റിൽ എല്ലാവിധ സൗ ഒരു വീടിന് വേണ്ടിയുള്ള അത്യാവശ്യം എല്ലാ സൗകര്യമുള്ളൊരു വീടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
സൗകര്യങ്ങൾ നമുക്കുണ്ട്. അതെ,
എന്നാലത് കാണേണ്ട കാഴ്ചയാണ്. നമുക്കൊന്ന് അകത്തേക്കണോ?
വരൂ.
അപ്പൊ ഈ ഡോറ് എന്താണ്? ഇത് മഹാഗണിയാണ്.
നമ്മുടെ ഡോറ് വരുന്നത് മഹാഗണിയാണ്. ഡോറും
ഫ്രെയിം, ഡോർ ഫ്രെയിം വരുന്നത് മഹാഗണി.
ഫ്രെയിമും വരുന്നത് മഹാഗണിയാണ്. പിന്നെ ഈ ഡോറ് വരുന്നത് സ്കിൻ ഡോറാണ്.
ഡബിൾ ഡോറായിട്ട്
ഇത് സ്കിൻ ഡോറാണ്, സ്കിൻ ഡോറാണ്.
ഇനി ബെഡ്റൂം ഡോർസ് എല്ലാം സ്കിൻ ഡോറിലാണ് ചെയ്യുന്നത്.
മെയിൻ ഡോർ മാത്രമാണ്,
ആകെ മരമുണ്ടെന്ന് പറയണത് ഈ മെയിൻ ഡോറിന് മാത്രമേ മരമായിട്ട് പണിതിട്ടുള്ളൂ.
മെയിൻ ഡോർ മാത്രമേ ഉള്ളൂ. അതെ,
ലിവിങ് റൂം, ലിവിങ്ങും കിച്ചനും ഡൈനിങ്ങും കൂടി എന്നൊക്കെ.
കിച്ചണും ഡൈനിങ് കൂടെ വരുന്നൊരു റൂമാണിത്.
ഓക്കെ, അപ്പോൾ ഇതാ ഇത് പാരൻസിനെയൊക്കെ ഒന്ന് പരിചയപ്പെടുന്നു.
ഇവിടെ നമുക്ക് ഇത് ഡാഡി, അതാണ് മമ്മി,
ചെറിയൊരു ഫാമിലി.
ചെറിയൊരു ഫാമിലി, സിസ്റ്ററും കൂടെ ഉണ്ട്.
അപ്പോൾ അലിസ്റ്ററിന് ഒരു സിസ്റ്ററും കൂടെ ഉണ്ടല്ലേ? കല്യാണം കഴിഞ്ഞ്.
കല്യാണം കഴിഞ്ഞത്.
ഓക്കെ, അത് സെറ്റിൽഡാണ്. അപ്പോൾ ഇതിലിപ്പോൾ നമുക്ക് വന്നേക്കണ ഒരു നല്ലൊരു മോഡുലർ കിച്ചൺ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
അതെ,
ഇത് കൊള്ളാം. എല്ലാ എന്നൊരു സൗ വലിപ്പം കുറവാണെങ്കിൽ എല്ലാ സൗകര്യവും കൊടുത്തിട്ടുണ്ട്.
നമ്മൾ മാക്സിമം സ്റ്റോറേജ് കൊടുത്തിട്ടാണ് കൊടുത്തിട്ടാണ് ചെയ്തേക്കണതെല്ലാം.
അപ്പം സ്റ്റോറേജ് മുകളിൽ നല്ല സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതെന്താണ് യൂസ് ചെയ്തേക്കണതെല്ലാം?
അതെല്ലാം
പ്ലൈവുഡാണ് ഉപയോഗിച്ചേക്കുന്നത് അല്ലേ?
മൾട്ടി വുഡാണ് മൾട്ടി വുഡ് യൂസ് ചെയ്തേക്കുന്നത്.
മൾട്ടിവുഡ് യൂസ് ചെയ്തേക്കുന്നത്. നല്ലൊരു കളർ കോമ്പിനേഷനാണ്, നല്ല ലൈറ്റ് ആയിട്ടുള്ള.
നമ്മൾ ഫുൾ വീട് മെയിനായിട്ട് ഫോക്കസ് ചെയ്തേക്കുന്നത് ഗ്രേയും വൈറ്റും ആണ്.
ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ ഇതിൽ താഴത്തും എല്ലാവിധ മോഡുകളും കിച്ചൻ്റെ എല്ലാവിധ സൗകര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. കട്ട്ലറീസും ട്രേസും. ചെറിയ കിച്ചണാണെങ്കിൽ കൂടുതൽ സൗകര്യപ്പെടുത്തുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
ആ നമ്മുടെ എല്ലാ സാധനങ്ങളും അകത്തേക്ക് പോകണം, ആ ഒരു ഇതിൽ നമ്മൾ ചെയ്തേക്കണല്ല.
ഓക്കെ, കൊള്ളാം. അപ്പോൾ കിച്ചൺ അവിടെ നേരെ തന്നെ ഒരു ഡൈനിങ്, അതിനോട് ചേർന്ന് തന്നെ ഒരു ലിവിങ്, ചെറിയൊരു ലിവിങ്.
ചെറിയ ലിവിങ്. പിന്നെ നമുക്ക് ഇവിടെ
അതിൻ്റെ നടുവിൽ നേരെ ഡോറ് തുറക്കുമ്പോൾ തന്നെ കാണുന്നത് പ്രെയർ ഏരിയ, ഓൾട്ടർ. അത് നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്, ലൈറ്റപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്. കയറി വരുമ്പോൾ തന്നെ പ്രാർത്ഥന ഏരിയയാണ് കാണുന്നത്. അതുപോലെ വെന്റിലേഷൻ നല്ല രീതി കിച്ചണിൽ ചെറിയ സ്പേസിൽ അവിടെ നല്ലൊരു വെന്റിലേഷൻ. ഇവിടെയും കർട്ടൻ കൊടുത്തിട്ടുണ്ട്, ലോങ് കർട്ടനാണ് കൊടുത്തേക്കണത്. അല്ലെ ഒന്ന് ഓപ്പൺ ചെയ്തതിൻ്റെ അതെന്താണ്? യു പി വി സി വെച്ചാണ് ചെയ്തേക്കണത്?
എല്ലാം വിൻഡോസ് എല്ലാം U P V C നമ്മൾ ചെയ്തേക്കുന്നത്.
U P V C വെച്ചാണ് ചെയ്തേക്കണത്.
കേർട്ടൻസ് എല്ലാം നമ്മൾ ചെയ്തേക്കുന്നത് ടോപ്പിൽ നിന്ന് തന്നെയാണ്.
ഓ, അത് നന്നായി. ഇവിടെ ഗ്രിൽസ് ഉപയോഗിച്ചിട്ടില്ലല്ലേ?
ഗ്രിൽസ് ഒന്നും ഉപയോഗിച്ചിട്ടില്ല.
ഉപയോഗിച്ചിട്ട് കയറുക.
മാക്സിമം എയർ കയറാൻ വേണ്ടി നമ്മൾ അങ്ങനെ ഗ്രിൽസ് ഒന്നും ഉപയോഗിച്ചിട്ടില്ല.
ആ ആ പിന്നെ ഈ സൈഡ് വരുന്നെങ്കിൽ അവിടെ ഒരു ടി വി, ഒരു സീറ്റിങ്ങിൻ്റെ അറേഞ്ച്മെൻറ്റ്സും കൊടുത്തിട്ടുണ്ട്. അവിടെ സീറ്റിങ് നല്ലൊരു കളർ കോമ്പിനേഷനാണ്, ബ്ലൂവും ആഷും തമ്മിലുള്ള. ഇവിടെ ഒരു ബാൽക്കണി ഉണ്ടല്ലേ?
അതെ, ഇവിടെ നമുക്കൊരു ചെറിയൊരു ഓപ്പണിംഗ് ഉണ്ട്. ഇവിടെ നമുക്കൊരു ഗസ്റ്റ് ആയി വരുന്നുണ്ടെങ്കിൽ ചെറിയൊരു ഓപ്പണിംഗ് നമ്മൾ കൊടുത്തിട്ടുണ്ട് ഇവിടെ. ഇങ്ങനെ ഇതൊരു ഓപ്പൺ ഏരിയ ആണ്.
ഓ, ജസ്റ്റ് ഒരു ഫംഗ്ഷനൊക്കെ വരുന്നെങ്കിൽ ആൾ കൂടുതലാണെങ്കിൽ നമുക്കത് ഓപ്പൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ
നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടി ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത് സ്ലൈഡിങ് ഡോറാണ്.
ഓ, സ്ലൈഡിങ് ഡോർ കൊടുത്തിട്ടുണ്ട്, അത് നന്നായിട്ടുണ്ട്.
ത്രീ ട്രാക്ക് ഡോറാണ്.
ഓ, അപ്പം ഇത് ഓപ്പൺ ആക്കിയിട്ട് കഴിഞ്ഞാൽ അതൊരു വലിയ വലിപ്പമുള്ള ഹോള് പോലെ തോന്നും, ഫീൽ ചെയ്യും.
വലിപ്പമുള്ള ഹോളൊക്കെ നമുക്ക് പറ്റുന്നുണ്ട്.
ഓക്കെ, അത് ചെറിയൊരു ബാൽക്കണി പോലെ ഉള്ള ഒരു സ്പേസ് ആണല്ലേ?
ചെറിയൊരു ബാൽക്കണി പോലൊരു സ്പേസ് ആണ്.
ഓക്കെ, ആ അത്യാവശ്യം ആൾ കൂടുതലുണ്ടെങ്കിൽ നമുക്കവിടെ ആ സ്പേസും യൂട്ടിലൈസ് ചെയ്യാൻ പറ്റിയ. അവിടെ ഒരു വാഷ് ബേസിനും കൊടുത്തിട്ടുണ്ട്, നന്നായി.
അതെ
അപ്പം ഇതെല്ലാം യു പി വി സി വെച്ച് തന്നെ ചെയ്തേക്കണം, സ്ലൈഡിങ്.
അതെ, എല്ലാം യു പി വി സി ആണ് ചെക്ക് ചെയ്തേക്കുന്നത്.
അത് കൊള്ളാം. അത് ഓപ്പൺ ആക്കിയാൽ നല്ല വിശാലമായി.
വിശാലമായ ഒരു ഏരിയ.
ആ ഫോൾ സീലിംഗ് ഒക്കെ ചെയ്ത് ഇവിടെ നല്ലൊരു ലൈറ്റപ്പും കൊടുത്തിട്ടുണ്ട്, ഹാങ്ങിങ് ലൈറ്റ്. ഇതെല്ലാം സീലിംഗ് ചെയ്ത് സീലിംഗ് ലൈറ്റാണ് അവിടെ പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. വാൾ ലൈറ്റ്സ് ഒന്നും പ്രൊവൈഡ് ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല.
അപ്പോൾ അത് നന്നായി, കൊള്ളാം. അത് ചെറിയൊരു ഫാമിലിക്ക് അത്യാവശ്യം എല്ലാ സൗകര്യമുള്ളതാണ്. ഇനി ബാക്കിയുള്ള റൂംസൊക്കെ നമ്മൾ മുകളിലാണല്ലേ? ബെഡ്റൂംസ് ബെഡ്റൂംസ് എല്ലാം
അതെ അതെ. നമുക്ക് വരുന്നത് രണ്ട് ബെഡ്റൂമാണ്. ഓരോ ഫ്ലോറിലും ഓരോ ബെഡ്റൂം അങ്ങനെ പോകുന്നു.
ഓരോ ബെഡ്റൂം നമുക്ക് അതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഇതിലേക്ക് പോകാനായിട്ട് വേറെ ഒരു ഡോർ ഉണ്ടല്ലേ സെപ്പറേറ്റ്?
നമുക്കൊരു ചെറിയൊരു ഡോറുണ്ട് ഇവിടെ ഇങ്ങനെ.
ഓ യെസ്, അത് ഔട്ട് സൈഡിലേക്ക് കടന്നിട്ടാണ് പോകുന്നത്. ഇതൊരു ഫാബ്രിക്കേറ്റ് ചെയ്തേക്കണ ഒരു സ്റ്റെപ്പുകളാണ്. വെട്രിഫൈഡ് ടൈൽസ് ആണ് ഇട്ടേക്കണത്. അപ്പോൾ ഫസ്റ്റ് ഫ്ലോറിൽ ഒരു ബെഡ്റൂമാണുള്ളത് അല്ലേ?
ഫസ്റ്റ് ഫ്ലോറിൽ ഒരു ബെഡ്റൂം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഫ്ലോർ വരുന്നത്.
ഓക്കെ, ഇപ്പോൾ ഇത് ആ ഒരു സ്റ്റഡി ഏരിയ
ഇവിടെ സ്റ്റഡി ഏരിയയും നമുക്ക് ചെറുതായിട്ട് നമുക്ക് ഒരു കബോർഡും പിന്നെ മേളിൽ സ്റ്റോറേജ്
കൊടുക്കും. ആ ഇവിടെ നല്ലൊരു വെന്റിലേഷൻ കൊടുത്തിട്ടുണ്ട്, യു പി വി സി വെച്ചിട്ട്
വെന്റിലേഷൻ കൊടുത്തിട്ടുണ്ട്. നമ്മൾ താഴെയും അതേപോലെ തന്നെ സ്റ്റോറേജ് എല്ലാം കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു കമ്പ്യൂട്ടർ സ്റ്റഡി ഏരിയ എല്ലാം സ്റ്റോറേജും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനോട് ചേർന്ന് തന്നെയാണ്
നമ്മുടെ ബെഡ്റൂം വരുന്നത്
ബെഡ്റൂം വരുന്നത്. ഓക്കെ, ആ ഇവിടെ നല്ലൊരു വെന്റിലേഷൻ കൊടുത്തിട്ടുണ്ട്.
വെന്റിലേഷൻ കൊടുത്തിട്ടുണ്ട് നമ്മൾ. ഇവിടെ നമ്മൾ
ആ അവിടെ ലെങ്ത് ആയിട്ടുള്ള ഒരു ലോങ് കർട്ടൻസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടല്ലേ?
അതെ നമുക്ക് വരുന്നത് ക്വീൻ സൈസ് ബെഡാണ്. നമ്മൾ അതേപോലെ തന്നെ ഇവിടെ ഒരു സ്റ്റോറേജും കൊടുത്തിട്ടുണ്ട്.
ഓ, നമുക്കിവിടെ അധികം സ്റ്റോറേജ് സ്പേസ് ഇല്ലാത്ത കാരണം കോട്ടിൻ്റെ താഴെ തന്നെ സ്റ്റോറേജ് സ്പേസ് കൊടുക്കും.
ബെഡിന്റെ സ്റ്റോറേജും കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, പരമാവധി സ്ഥലം നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും.
യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട് മാക്സിമം ആയിട്ട്.
ഓക്കെ, പിന്നെ അതുപോലെ തന്നെ കർട്ടൻസ് ലെങ്ത് കർട്ടൻ കാരണം റൂമിന് വലിപ്പം കുറവ് ഫീൽ ചെയ്യണില്ല.
വലുപ്പം തോന്നി കുറയുന്നില്ല.
അപ്പോൾ ഇവിടെയും U P V C ഒരു ബാൽക്കണി ഉണ്ടല്ലേ?
U P V C തന്നെ നമുക്ക് കൊടുത്തേക്കാണ്. ഇവിടെ ഇവിടെ നമുക്കൊരു ചെറിയൊരു ബാൽക്കണി ഉണ്ട്.
ആ
ചെറിയൊരു ബാൽക്കണി ഉണ്ട് നമുക്ക്.
ഓ, അത്യാവശ്യം നല്ലൊരു ബാൽക്കണി, ലെങ്തി ബാൽക്കണി തന്നെയാണ്. അപ്പോൾ ഇവിടെ ആ നല്ല ഒരു നല്ല സ്ഥലമുണ്ട്. അതിങ്ങനെ ചുറ്റി വരുന്ന രീതിയിലാണ് ബാൽക്കണി സെറ്റ് ചെയ്തേക്കുന്നത്.
യു പി വി സി ആയതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തുനിന്ന് സൗണ്ടും അങ്ങനെയൊന്നും അകത്തേക്ക് വരത്തില്ല.
ആ എയർ ടൈറ്റ് ആയിരിക്കും, അങ്ങനെ ഒരു പ്രശ്നങ്ങളില്ല.
എയർ ടൈറ്റ് ആയിരിക്കും, പ്രശ്ന പ്രശ്നങ്ങളില്ല നമുക്ക്. പിന്നെ നമുക്കിവിടെ വരുന്നത് ഇവിടെ വരുന്നത് ഒരു ചെറിയൊരു ചെറിയൊരു വിൻഡോ ആണ്.
അതൊരു ക്വാളിറ്റി ഫീലിംഗ് ചെയ്യുന്നുണ്ട്. ആ ഇവിടെ ഒരു സ്പേസ് ഉണ്ടല്ലേ
അവിടെ ഒരു ചെറിയൊരു സീറ്റിംഗ് ഉണ്ട്. ഇവിടെയും നമ്മളൊരു സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ താഴത്തൊരു സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്.
താഴത്ത്?
നമ്മൾ
അവിടെ മുകളിൽ ഇരിക്കുകയും ചെയ്യാനുള്ളൊരു സ്പേസ് ഉണ്ട്.
ഇരിക്കാൻ ചെയ്യാം. ഒരു ബേ ഏരിയ വിൻഡോ പോലെ, ബേ വിൻഡോ പോലെ.
ആ അവിടെ ഇരുന്ന് കാഴ്ചയും കാണാം. മഴയൊക്കെ വരാൻ നേരത്ത് ശരിക്കും അതിൻ്റെ കാഴ്ചയൊക്കെ കാണാം. ഇതിൻ്റെ ഒരു സൈഡിൽ ടോയ്ലറ്റും കൊടുത്തേക്കണം.
അതെ, ടോയ്ലറ്റും കൊടുത്തിട്ടുണ്ട്. നമുക്ക് വരുന്നതെല്ലാം അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്
രണ്ട് ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ആണ്. സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
എല്ലാം ഉണ്ട് നമുക്കവിടെ.
കൊള്ളാം. ഒരു ഒരു ബെഡ്റൂമിൻ്റെ അത്യാവശ്യം എല്ലാ ഘടകങ്ങളും അതിനകത്തുണ്ട്.
അതെ
ഇപ്പം ഇവിടെയും സീലിംഗ് ലൈറ്റാണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്.
അതെ, നമ്മൾ ഫോൾ സീലിംഗ് ചെയ്തിട്ടുണ്ട് നമ്മൾ എല്ലാ ഫ്ലോറിലും
ഫോൾ സീലിംഗ് ചെയ്തിട്ടുണ്ട്. ആ ഓക്കെ, നന്നായിട്ടുണ്ട് സംഭവം. ഇവിടെ നല്ലൊരു വെന്റിലേഷനാണ് കൊടുത്തേക്കുന്നത്.
വെന്റിലേഷൻ കൊടുത്തിട്ടുണ്ട്. നമ്മൾ മാക്സിമം കാറ്റും കയറണം വെട്ടവും കയറണം, ആ ഒരു ഫോക്കസിൽ നമ്മൾ എല്ലാം ചെയ്തേക്കണത്.
ഓക്കെ, കൊച്ചു വെട്ടവും കയറുന്ന രീതിയിൽ ചെയ്തേക്കണത്. ഓക്കെ, ഇനിയിപ്പോൾ ഇനി അടുത്ത ഇതിൻ്റെ മുകളിലാണ് ബെഡ്റൂം.
അതെ,
ഇതിൻ്റെ ഫ്ലോറിങ് വെട്രിഫൈഡ് ടൈൽസ് ആണത്.
ഫ്ലോറിംഗ് എല്ലാം വിട്രിഫൈഡ് ടൈൽസ് ആണ്.
വെട്രിഫൈഡ് തന്നെ വുഡൻ ഫിനിഷിംഗ് കൊടുത്തേക്കണത്.
പക്ഷെ വരുന്ന ഫിനിഷ് വുഡൻ ഫിനിഷ് കൊടുത്തേക്കണം എല്ലാം.
ആ ഓ അത് കൊള്ളാം, നല്ല.
ബെഡ്റൂമിലും സ്റ്റെയറിലും നമ്മളിങ്ങനെ ചെയ്തേക്കണേ.
ഓക്കെ, ഇതെന്ത് സ്ക്വയർ എത്രയുണ്ട്? പിന്നെന്ത്
സ്ക്വയർ ഫീറ്റിന് വരുന്നത് മുപ്പത്തെട്ട് രൂപ അങ്ങനെ.
അത്രയും വരുന്നുള്ളൂ അല്ലേ?
അത് നമ്മൾ എടുത്തപ്പോൾ ഇതൊക്കെ ഓഫറായിട്ട് കിട്ടിയായിരുന്നു, നമ്മളത് അങ്ങനെ എടുത്തേക്കണേ.
ഓക്കെ, പക്ഷെ എന്നാലും നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ഒരു വുഡൻ ഫ്ലോറിങ്ങിൻ്റെ ഒരു ഫീലിംഗ് കിട്ടുന്നുണ്ട്.
അതെ
ഇനിയിപ്പോൾ അടുത്ത ബെഡ്റൂം മുകളിലാണല്ലോ.
അതെ
ഓക്കെ, ഇത് ഈ സ്റ്റെപ്പ് ഒരു പ്രത്യേകത ഉണ്ട്. ഫാബ്രിക്കേറ്റ് ചെയ്ത സ്റ്റെപ്പ് ടൈല് വിരിച്ച് ഇപ്പം നല്ലൊരു വാർഡ്രോബ്, ചെറിയ സ്പേസിലും അത്യാവശ്യം ഗ്രേ ടോണിൽ വന്നേക്കണ വാർഡ്രോബ്,
അതെ, ഗ്രേ ടോണിൽ നിൽക്കുന്ന ഒരു വാർഡ്രോബാണ് നമുക്ക്. മൂന്ന് ഓപ്പണിംഗ് ഉണ്ട് നമുക്ക്.
ചെറിയൊരു സ്റ്റഡി,
മേളിൽ സ്റ്റോറേജ് ഉണ്ട്, താഴെ
മുകളിലും താഴെയും ആ ഒരു സ്റ്റഡി. ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ ഓപ്പൺ ഒരു വെന്റിലേഷൻ
വെന്റിലേഷൻ ഉണ്ട് നമുക്ക്.
കൊള്ളാം. ചെറിയ സ്പേസിന് അത്യാവശ്യം സൗകര്യം കൊടുത്തിട്ടുണ്ട്.
അതെ,
അപ്പൊ ഇവിടെയും താഴെയുള്ള ബെഡ്റൂമിന്റെ അതേ സൈസ് തന്നെ, അതേ സൗകര്യം തന്നെ കൊടുത്തേക്കാം കൊടുത്തേക്കാം ക്വീൻ സൈസ് ബെഡും ഈ ബെഡും നമുക്ക് സ്റ്റോറേജ് ഉള്ള അല്ലേ?
സൈസ് തന്നെ വരുന്നത് അതേ സൗകര്യം തന്നെ. ക്വീൻ സൈസ് ബെഡും ഇവിടെയും നമുക്കും ഇവിടെയും നമുക്കും അതേപോലെ തന്നെ സ്റ്റോറേജ് എല്ലാം ഉണ്ട്.
ഓക്കെ, ഇവിടെയും അതുപോലെ തന്നെ ആ ബാൽക്കണി ഉണ്ടല്ലേ, ഓപ്പൺ ചെയ്ത് സെയിം.
നമുക്ക് ഇവിടെയും അതേപോലെ തന്നെ ചെറിയൊരു ബാൽക്കണി ഉണ്ട്.
രണ്ട് ബെഡ്റൂമിനും നല്ല വിശാലമായ ബാൽക്കണി കൊടുത്തിട്ടുണ്ട്.
ചെറിയ ഡോറല്ല, സ്ലൈഡിങ് വലിയൊരു സ്പേസ്.
മാക്സിമം കാറ്റ് കയറണം എന്നുള്ള ഇതിലാണ് കാറ്റും വെളിച്ചവും.
ഇവിടെയും ആ ബാൽക്കണി കൊടുത്തേക്കണം. താഴെ ഇരിക്കുന്ന അതേ സ്പേസ് തന്നെ ഇവിടെയും കൊടുത്തിട്ടുണ്ട്.
സ്പേസ് തന്നെ വെറൈറ്റി
ഓക്കെ, ഇവിടെയും സെയിം പോലെ തന്നെ ബാത്റൂം,
മാത്രം.
അതേ സൗകര്യമുള്ള. ഇതിന്റെ മുകളിൽ ഇതാണ് ടെറസ് വേറെ വെക്കേണ്ടിട്ടേക്കണം അല്ലേ?
അതെ, ടെറസിൽ നമുക്കിപ്പോൾ വരുന്നത് നമ്മുടെ ടാങ്കും
അപ്പൊ അത് ഇതെല്ലാം ജി എ ട്യൂബ് വെച്ച് ചെയ്തേക്കണം.
അതെ ഇതെല്ലാം ജി I ആണ്.
ജി
അതേപോലെ തന്നെ ടെറസിലാണ് നമ്മുടെ അലക്കുമല്ല, വാഷിംഗ് മെഷീൻ എല്ലാം വെച്ചേക്കുന്നത് ഇവിടെ തന്നെ.
ആ വാഷ് കൊച്ചിയിലെ ഏറ്റവും സെന്റർ ആയിട്ടുള്ള സ്ഥലത്തായ കാരണം അതിൻ്റെ തിങ്ങി വീടുകളും ഓഫീസുകളും തിങ്ങി നിൽക്കുന്ന ഏരിയയിലാണ് ഈ വീടിരിക്കുന്നത്. അത് തന്നെ ഒരു അത്ഭുതം തന്നെയാണ്. അര സെന്റിൽ വരുന്ന ഒരു അര സെന്റ് ഇല്ലല്ലേ, അര സെന്റ് പോലും ഇല്ലാത്തതാണ് നമ്മുടെ ഒരു കാർ പോർച്ച് എന്ന് പറയാം.
അരസന്റെ കൂടി ഇല്ല നമുക്ക് വരുന്നത്.
എന്നുവെച്ചാൽ ഇവിടെ ഒരു ബിൽഡിംഗ്
അതെ, നമ്മുടെ ടാങ്ക് എല്ലാം വരുന്നത് ഇവിടെ തന്നെ വരുന്നത്. വാട്ടർ ടാങ്ക് ആണെങ്കിലും മറ്റ് ടാങ്ക് ആണെങ്കിലും ഇവിടെ തന്നെ വരുന്നത്.
ടാങ്ക് എല്ലാം ഇവിടെ സെപ്റ്റി ടാങ്ക് വരുന്നത് ഇവിടെ തന്നെ. ഓക്കെ, ഇത് ഈ സ്പേസ് മാക്സിമം ഇത് താന്തൂർ സ്റ്റോൺ അല്ലേ?
ഇത് താന്ത്രിക് സ്റ്റോൺ നമ്മൾ ചെയ്തേക്കുന്നത്.
താന്തൂർ സ്റ്റോണിൽ നല്ല അത് ആ ഒരു സ്പേസിൽ അതങ്ങനെ ചെയ്ത് ഭംഗിയാക്കി വെച്ചിട്ടുണ്ട് വീടിനോട് ചേർന്ന രീതിയിൽ. അപ്പോൾ ഇതിലൊരു അര സെന്റ് പോലും ഇല്ലാത്ത, ടോട്ടൽ ഒരു ഒന്നര സെന്റ് പോലും ഇല്ലാത്ത ഒരു പ്ലോട്ടിലാണ് ഈ വീട് വന്നേക്കുന്നത്.
അതെ
ഈ ലിവിങ് റൂമിന്റെ സൈഡിൽ തന്നെ ആ ബാൽക്കണിയുടെ സ്പേസ്. അപ്പൊ ഇവിടെ നിന്ന് തന്നെ നമുക്ക് പോകാവുന്ന സൗകര്യമുണ്ട്.
അതെ, നമുക്കൊരു
അപ്പോൾ പുറത്തുനിന്ന് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഫേസ് ഒക്കെ വാഷ് ചെയ്യുക, ഡയറക്റ്റ് വാഷ് ബേസിനും കൊടുത്തിട്ടുണ്ട്.
അതെ ചെറിയൊരു ഏരിയ നമുക്കിവിടെ.
ചെറുതാണെങ്കിൽ അത്യാവശ്യം എല്ലാ സൗകര്യവും ഉണ്ട് നോക്കിയിട്ട്.
അതെ,
ഓക്കെ, എനിക്ക് ഈ സ്പേസാണ് വളരെ ഇഷ്ടപ്പെട്ടത്. കിച്ചണും ഡൈനിങ്ങും ലിവിങ്ങും കൂടി മിക്സ് ചെയ്ത എന്നാൽ എന്നാൽ ഒന്നും ഒന്നിനെ ബാധിക്കാത്ത രീതിയിലാണ് ഡിസൈൻ ചെയ്തേക്കുന്നത്. ഈ മനോഹരമായ ഈ ചെറിയ, ചെറുതെന്ന് പറയാൻ പറ്റില്ല, ചെറിയ വലിയ വീടെന്ന് പറയാം. ഇതിന്റെ ഡിസൈൻ ചെയ്തതിന്റെ Architect ആരാണ്? അതിന്റെ
Ashiq, Dilshana, അവർ ഹസ്ബൻഡും വൈഫുമാണ് ഡിസൈൻ ചെയ്തത്.
അവരാണ് ഈ വീട് ഡിസൈൻ ചെയ്തത്. എന്നാലും അവര് നല്ലൊരു ഡിസൈനാണ് നിങ്ങൾക്ക് ചെയ്തു തന്നേക്കുന്നത്. നല്ലൊരു വീടുമാണ് ചെയ്തേക്കുന്നത്. ചെറിയ സ്ഥലത്ത് എനിക്ക് തോന്നുന്നു എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട് ഈ വീട്?
വീട് മൊത്തം വരുന്നത് നയൻ ഹൺഡ്രഡ് സ്ക്വയർ ഫീറ്റ് ആയിരുന്നു.
ശരിക്കും നയൻ ഹൺഡ്രഡ് സ്ക്വയർ ഫീറ്റിലാണ് നീ വീട് നിൽക്കണമെന്ന് പറയില്ല.
അതെ,
നല്ല സൗകര്യം അതിനകത്തുണ്ട്. ഇത് ഒരു സെന്റ് ഒരു സെന്റില് നയൻ ഹൺഡ്രഡ് സ്ക്വയർ ഫീറ്റിലെ വീട് ശരിക്കും ഒരു അത്ഭുതം തന്നെയാണ്.
സ്ക്വയർ ഫീറ്റ് വീട്.
അത് നിങ്ങൾ ഈ ഇത്രയും ഏരിയയിൽ നിങ്ങൾ വളരെ സന്തോഷമായിട്ടാണെന്ന് വിചാരിക്കണത്. ഞാൻ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് തോന്നുന്നുണ്ട്.
അതെ,
അങ്കിൾ, അങ്കിളുടെ പേര് പറഞ്ഞില്ല.
My name is Aubrey Fernandez.
Aubrey Fernandez, Anglo Indian. Uncle, ഈ വീട് അങ്കിളുടെ ഒരു സ്വപ്നമായിരുന്നു എപ്പോഴും പറയാറുണ്ട്. അപ്പൊ ഈ വീട് ഇപ്പം ഈ പൂർത്തീകരിച്ച് എന്ത് തോന്നുന്നു?
I'm very happy, satisfied, very happy.
അപ്പൊ അത് ഏഹ്, മകൻ ആലിസ്റ്റർ ഈ ചെറിയ പ്രായത്തിൽ ഈ വീട് വെച്ച് പൂ- അങ്കിളിനെ കാണിക്കാൻ സാധിച്ചതിൽ
എൻ്റെ എൻ്റെ തറവാട്ടിലാണ് ഈ സ- ഒരു തറവാട് ഉള്ള സ്ഥലം.
അത് ഫാമിലി പ്രോപ്പർട്ടി.
ഒരു സെന്റ് സെന്റ് എൻ്റെ ഫാമിലിക്ക് ഒരു സെന്റ് തന്ന് എൻ്റെ മോനായിട്ട് എനിക്ക് സഹായിച്ചു തരണം.
ആ അങ്കിളുടെ ഒരു ഷെയറിൽ വന്ന ഭാഗമാണ് അല്ലാണ് ഈ ഒരു ഇതില്.
എൻ്റെ ആഗ്രഹം സഹായിച്ചു തരണം. ഒരു സെന്റിലുള്ള വീട്.
ഓക്കെ, അതൊരു ഒരു സെന്റിലാണെങ്കിൽ അതൊരു സ്വന്തമായിട്ടൊരു വീട് അത് ഏഹ്, പണിത് താമസിക്കാൻ പറ്റിയൊരു സന്തോഷം തന്നെയാണ്.
ആ okay, very very satisfied, happy. എൻ്റെ ബ്രദേഴ്സ് എന്നെ ഹെൽപ്പ് ചെയ്ത്. അവർ പറഞ്ഞു, "You take your share," and after one seven lakh they gave me, in that time we built a, my, my son did a, did a good job making a building house for.
ഒരു ആംഗ്ലോ ഇന്ത്യൻ ഫാമിലി മെമ്പേഴ്സ് കാരണം ഈ കൊച്ചി നഗരത്തിൽ തന്നെ ഒത്തു എല്ലാവരും ഒത്തുചേർന്ന് താമസിക്കാൻ ഒരു താല്പര്യപ്പെട്ടാണ് അല്ലേ?
അതെ.
ഇപ്പൊ ഇനി ഈ വീടിന് ഇതിപ്പോ എത്ര കോസ്റ്റ് വന്നിട്ടുണ്ട്? എല്ലാവർക്കും അത് അറിയാവുന്നൊരു ആകാംക്ഷയുണ്ട്. ഏകദേശം ഒരു കോസ്റ്റ് എത്ര വരുന്നുണ്ട്?
നമുക്കിപ്പോൾ എല്ലാം കൂടി ഒരു ട്വന്റി ടു ലാക്സ് അടുത്തായി.
ആ ഇരുപത്തിരണ്ട് ലക്ഷത്തോളം രൂപ വന്നിട്ടുണ്ടല്ലേ?
അതെ.
ഓക്കെ, അത് ഈ ഏഹ്, സ്ഥലപരിമിതിയും ഇതിനെ ബാധിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇതിനേക്കാളും കുറവ് വന്നാണ് അൺലോഡിങ് ചെയ്യാനുള്ള കാര്യത്തിനെ സംബന്ധിച്ചിട്ട്.
അതെ അതെ, കുറവ് വന്നു തന്നെ. അങ്ങനെ അങ്ങനെ.
എന്തായാലും ഈ ഈ ഒരു രൂപക്ക്, അതായത് ഈ സ് ഇത്രയും ചെറിയ സ്ഥലത്താണ് ഈ ഈ ഈ തൊള്ളായിരം സ്ക്വയർ ഫീറ്റിലൊരു വീട് പണിയാൻ സാധിച്ചത്.
അതെ,
അത് റിയലി അപ്രീഷിയേറ്റ് ചെയ്യും അതിൻ്റെ കാര്യത്തിൽ.
thank you.
ഒരു സെന്റിൽ തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഈ ചെറിയ വലിയ വീട്, ഒരു വീട് എന്നുള്ള സ്വപ്നം ചെറിയ സ്ഥലമാണെങ്കിലും എങ്ങനെ പണിയുമെന്ന് ചിന്തിച്ചിരിക്കുന്നവർക്ക് ഒരു മാർഗ നിർദ്ദേശം തന്നെയാണ്. വ്യത്യസ്തമായ ഈ വീടിന്റെ അനുഭവം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും കമന്റും ചെയ്യുക. മറ്റൊരു വ്യത്യസ്തമായ വീടുമായി വീണ്ടും വരാം. ബൈ.